വന്നോളും, റീകോണിങ് വന്നോളും.
Owner of a Lamborghini.
ഇല്ലെങ്കിൽ കുറച്ചിങ്ങോട്ട് വരും അടുത്തോട്ട്. സോണ വിട്ട് നമ്മൾ മറ്റേ വണ്ടി, മറ്റേ വണ്ടി.
ഏത് വണ്ടി? ഏത് വണ്ടിയാ? ഓവർ ഡ്രാഫ്റ്റാ?
ലാഗുണ്ട്, ലാഗുണ്ട്.
ആ, എന്റെ അടുത്ത് രണ്ട് പാക്കറ്റ് തീർക്കാനുണ്ട്. ഞാൻ വന്ന് തരാം.
വണ്ടി എന്താ കാട്ടണ്ടേ Sayip?
അതെടുത്ത് നീ ഇപ്പൊ എടുക്ക്, തൽക്കാലം എടുക്കും. എടുത്തില്ല നമ്മൾ ഇനിയിപ്പോ എങ്ങനെ എടുക്കും?
പിന്നെ വരുമ്പോ അടി കിട്ടൂടാ ലിപ്പോ. ആ മിൽക്ക പവറിലൊന്നും ആളുണ്ട്.
ആളുണ്ടേ?
ഇവിടെ ആളുണ്ട്.
ആ ഉണ്ട്
എവിടെ?
ഉണ്ട് ഉണ്ട്, അകത്തോടെ ഉണ്ട്. ആ ഉണ്ടാടാ. ആ നയസ് നയസ്.
നോക്കാം. അത്ര ഉള്ളു.
ലാഗ് മാറുന്നുണ്ട്. അതോ എന്താ അവസ്ഥ? എവിടെ? നോക്കാം നോക്കട്ടെ, നോക്കട്ടെ, മാറ്റാം, നോക്കാം. എന്താ ഈ സമയത്ത് തന്നെ കറക്റ്റ് വന്നേക്കണം? വണ്ടി വേറെ വണ്ടി വരുന്നില്ല,
ഞാനാ ഞാൻ കാണാൻ പറ്റാത്ത ബ്രിഡ്ജിന്റെ അപ്പുറ സോണ്.
ഉറപ്പാണ്. ആ അതെ അതെ അതെ.
ഉറപ്പാ.
Okay okay.
നമുക്ക് ഡ്രോപ്പ് എടുക്കാൻ പോയാലും Sayip കയറി ഡ്രോപ്പ് എടുക്കാൻ പോവാം.
ഇത് നീ ഓക്കെ ഓക്കെ പോട്ടോ.
ഞാൻ ഡ്രോപ്പ് എടുക്കാം, ഞാൻ ഡ്രോപ്പിന്റെ അടുത്ത് പോട്ടെ. ആ എന്റെ ഈ വണ്ടിയല്ലേ ഡ്രോപ്പ് തന്നെ വേണം. ഈ ഫീൽ മെസ്സേജ് ഉള്ള കുറെ മൈലന്മാർക്ക് P90 MG ഒക്കെ ഉണ്ട്.
ലാഗ് ശരിയായില്ല. ലേറ്റാക്കി പറ്റുമോ? നോക്കട്ടെ നോക്കട്ടെ. പക്ഷെ എനിക്കിത് അടിക്കുന്നില്ല കേട്ടോ. ഇപ്പൊ ശരിയാ, ഇപ്പൊ ശരിയാ.
അതെടുത്തതാ.
സെറ്റായിട്ടില്ല. സൗണ്ട് ബ്രേക്ക് ആവും. സ്പീഡായിട്ട് പോകണം. ഞാൻ മാറ്റിയിട്ടുണ്ട്, നോക്കട്ടെ. ആ വേറെ കേൾക്കുന്നുണ്ടോ?
ഏതാ കണ്ണുങ്ങളാ
എൻ്റെ കയ്യിൽ ഉസി, നിൻ്റെ
ഞാൻ കൊണ്ടുത്തരാം
You are now the proud owner of a Lamborghini.
അവളെ കണ്ണ്.
എന്താണ്? ഓ MG കിട്ടി.
നമുക്ക് നൈസായിട്ട് വലിഞ്ഞാലോ?
ഫ്ലയർ കിട്ടിയിട്ടുണ്ട് ഷോയ.
ഇപ്പൊ നോക്കണേ, ഇപ്പൊ നോക്കണേ. സീനില്ല, സീനില്ല. ഷോ എവിടാ? മരെ പിക്കണല്ലോ.
You are now the proud owner of a Lamborghini.
അവന്മാരെ നിങ്ങൾക്ക് വണ്ടിയില്ല അവന്മാർക്ക്?
വണ്ടിയുണ്ട്.
വണ്ടിയുണ്ട് വണ്ടിയുണ്ട്.
നമുക്ക് വണ്ടി
കുറച്ചുകൂടെ പുറകെ ഇറങ്ങിയാലോ ഷോയെ? എവിടെ നിന്നൊക്കെ എനിമി വരുന്ന അവിടെ.
ഞാൻ കുറച്ചും കൂടി പുറത്തോട്ട്
സെറ്റ് സെറ്റ്.
ഫുള്ള് പോയി അതൊക്കെ.
ഉള്ളിൽ പോവാനോ?
ആ ഇപ്പൊ റെഡി, ഇപ്പൊ റെഡി, ഇപ്പൊ റെഡി.
എന്ത് സ്ട്രീമോ? റെഡിയാ?
ഇല്ല, സെറ്റായി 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 സെറ്റായി.
നൈസ്.
ടീം എന്താ നോക്ക്.
സോ സോ റീകോളിൽ തന്നെ ഒന്ന് നിൽക്കണേ, നോക്കിയേ ഒരാളെ.
Excellent work.
ഇനി റീകോളിൻ്റെ അടുത്തുണ്ടാവും.
നമുക്ക് ഷോപ്പ് കയറ്റിയാലോ സായിപ്പ?
ഷോയോ ഒന്ന് നോക്കട്ടെ, ഒന്ന് ഇതിനകത്ത് നോക്കട്ടെ.
ഷോപ്പിന്റെ ഉള്ളിലേക്ക് അങ്ങ് വണ്ടി കയറ്റിയാലോ?
ഇതിനകത്ത് ആളുണ്ടോ നോക്കാം, വെയിറ്റ് ആക്കാൻ.
ഒരു മിനിറ്റേ ഉള്ളേ,
ആ
അതാ പറഞ്ഞ, അതാ പറഞ്ഞ.
ഒരു മിനിറ്റേ ഉള്ള.
ഷോയ
ശരിയായി,
എമർജൻസി പിക്കപ്പ് ഉണ്ട്.
സെറ്റായില്ലോ, സെറ്റായില്ലോ.
ആ നിങ്ങൾ എന്നാ എമർജൻസി പിക്കപ്പ് നമ്മളടുത്ത് ഇറങ്ങ്.
ഇവിടെ വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. ഇവിടെ ഒരുത്തനുണ്ട്, ഒരുത്തനുണ്ട്, ഒറ്റ ഒരുത്തനുണ്ട്.
ഇറങ്ങട്ടെ.
വേണ്ട വേണ്ട വേണ്ട, 40 സെക്കൻഡ് ഉള്ളു. വാ സായിപ്പ, നമുക്ക് ഒന്നില്ല സീനോ.
മറന്നു മറന്നു മറന്നു.
28 പേരുള്ളൂ, നല്ല കളിച്ചാൽ മതി. 50 ചിക്കൻ കയ്യിലേക്ക്.
റീഫ്രഷ് ആക്കിയാ, റിഫ്രഷ് ആക്കിയത്.
നമുക്ക് ഈ മ്യൂസിയത്തിൽ കയറിക്കാ വാ.
മ്യൂസിയം വേണം, മ്യൂസിയം വേണ്ട, മ്യൂസിയം വേണ്ട, മടുപ്പാ. ശോകം കോമഡ.
എന്നാ ബങ്കറിന്റെ ഉള്ളിൽ കയറിക്കാ വാ. ഷെൽട്ടർ ബങ്കറിന്റെ ഉള്ളിൽ കയറിക്കാ, അതാ സേഫ്.
ആ ബങ്കർ കയറാം, ബങ്കർ കയറാം, ബങ്കർ കയറാം. ഇപ്പൊ പോകുന്നുണ്ടോ? ഇല്ലല്ലോ ഗൈസ്.
ഇല്ലടാ വണ്ടി എടുത്ത് വന്നോടാ, വണ്ടി വെറുതെ കളയടാ.
അല്ല നമുക്ക് ബ്രിഡ്ജ് ക്രോസ് ചെയ്യൂല നമ്മളെന്തായാലും. മറ്റേ വണ്ടിയാണ്, വള്ളം ക്രോസ് ചെയ്യണേ. വള്ളം ക്രോസ് ചെയ്തിട്ടാ പോണേ. ഫ്യൂൽ can എടുത്താ മതി.
വണ്ടിയുണ്ട്. വെള്ളം ക്രോസ് ചെയ്തിട്ട് പോണ്ട, ബ്രിഡ്ജിൽ തന്നെ പോവാം നമുക്ക്, മനസ്സിലായാ? നമുക്ക് ബ്രിഡ്ജിൽ കൂടെ തന്നെ
എന്നാ ആദ്യം
നിങ്ങളടുത്തോട്ട്
പോവാം.
വള്ളം ക്രോസ് ചെയ്തിട്ട് ഈ സാധനമുള്ള ആള് ഫ്രണ്ടിൽ പോയാ മതി.
വന്നോട്ടെ, നിങ്ങളടുത്തോട്ട് വന്നല്ലോ.
അപ്പൊ മനസ്സിലാവല്ലോ ആളുണ്ടോ.
Done done done. Okay okay, ഗെയിമിൽ ഫോക്കസ് ചെയ്യ. Yes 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 yes. അതൊക്കെ നമുക്ക് ഇവിടെ നോക്കിയിട്ട് പതുക്കെ ലൂട്ട് കിട്ടും. നമ്മുടെ വലിയ ലൂട്ടില്ല കേട്ടാ. നമ്മൾ പതുക്കെ നൈസായിട്ട് നിൽക്കും. പിന്നെ നെറ്റും കൂടെ ലാഗ് വന്നു, അതാണ് മണി. ഇവിടെ ലെവൽ 3 വെസ്റ്റ് ഉണ്ടോ ഷോ നിങ്ങൾക്ക്?
പോവാ.
ഞാൻ ഈ ഇവന്റെ കൂടി കയറി ഓട്ടോ റിവൈവ് ഉണ്ടോ നോക്കിട്ട് വരുന്നേ. 4000 മീറ്ററാ.
ഓ മണ്ടച്ചി.
ഇത്രയും കേറിക്കട.
6 പേര് അല്ല 6. ഇത് ലൈറ്റ് കറക്റ്റായിട്ട്
ഇവിടെ ആരും ഇല്ല അറിയിക്കണം.
ഇതിലാരുമില്ല.
ഇവന്റെ ആരുമില്ല.
ഇനി മറ്റേ തുറന്നില്ല, അത് തുറന്നില്ല.
അത് അവിടെ കറക്റ്റായിട്ട് പൊത്ത്.
ഇവന്റെ ഓപ്പൺ അല്ല, ഓപ്പൺ അല്ല, ഓപ്പൺ അല്ല. വാ.
ആ ഓപ്പൺ, ഓപ്പൺ ആക്കടാ.
നോക്കുന്നുണ്ട്. സാധനം കിട്ടണ്ടേ ഇനി.
17 മോഡൽ 17 മോഡാ, എനിക്ക് മനസ്സിലായില്ല. സ്വയം വാടാ കൊണ്ട്
രണ്ടെണ്ണം ഓപ്പൺ ചെയ്ത് രണ്ടിലും കിട്ടിയില്ല.
നിങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞ എന്നിട്ടെ. ആ കൊയ്യാൻ കാണത്തില്ലല്ലേ നിങ്ങളുടെ കയ്യിൽ.
ഞങ്ങള്
ഇമാജിൻ എവരിവൺ ഡൈസ് ആൻഡ് റീകോൺ.
ഞാൻ വരാം വരാം വരാം. മറ്റേ സെൽഫ് എടുക്ക, സെൽഫ് എടുക്കാം, സെൽഫ് എടുക്കാം. ഇവിടെ ഇല്ല.
കൊയിൻ കാണില്ലല്ലോ, കുറച്ച് കുറച്ച് കൊയിൻ കാണത്തില്ല.
വേഗം ആക്കടാ, വേഗം.
ആറെണ്ണം ഉള്ളു ഞങ്ങളുടെ എന്റെ ആറെണ്ണം.
You are now the proud owner of a Lamborghini.
കിട്ടി കിട്ടി കിട്ടി. ഇത് രണ്ടെണ്ണം ഉണ്ട് ഞാൻ.
എന്തൊക്കെ
സാധനം കിട്ടിയ, സാധനം കിട്ടിയ റീകോൺ അവിടുന്ന്.
ആ കിട്ടി.
ആ തുറന്നു തുറന്നു.
ഇവിടെ വാടാ ഷോയ, ഷോയ വാ.
എന്റെ രണ്ട് കോയിനുള്ളൂ.
ലൂട്ട് വിട്ട്, ലൂട്ട് വിട്ട്. റീകോൾ, ഓട്ടോ റീകോൾ കേട്ടോ, Auto recall.
എല്ലാരും ഉണ്ടല്ലോ. വാട്ടർക്കോൾ വണ്ടിയിലെടുത്തിട്ടോ.
MG3.
MG3 ഉണ്ടെണ്ണ ഡ്രോപ്പ് വെപ്പൺ
സായിപ്പിന്റെ ഇതുണ്ട്, P90 ഉണ്ട്.
വേറെ ആർക്കും വേണ്ടേ?
വിനേറ്റ് ഉണ്ട്, വിനേറ്റ് ഉണ്ട് എൻ്റെ.
ഓക്കെ, ഞാൻ റിപ്പോർട്ട് എടുത്ത്. ഓക്കെ.
ഓക്കെ ഓക്കെ ഓക്കെ.
കൊടുത്തില്ലേ? ആ SLക്ക് ഉണ്ടോ അവിടെ?
അസ്റ്റോൾക്ക് ഇത് വിട്ടിട്ടുണ്ട് ഞാൻ.
രണ്ടില്ല.
എടാ വെസ്റ്റ്, എടാ കത്തി ഉണ്ട്, കത്തിയാക്കടാ പോയിട്ട് ഒരാള് നിന്ന് കത്തി ഡ്രോപ്പ് ചെയ്ത്, സാധനം ഡ്രോപ്പ് ചെയ്ത്,
എവിടെ?
ഡ്രോപ്പ് ചെയ്ത്, ഡ്രോപ്പ് ചെയ്ത്, ഡ്രോപ്പ് ചെയ്ത്, ഞാൻ ഓൾറെഡി ഡ്രോപ്പ് ചെയ്ത്.
ഫ്യൂലുണ്ടോ? ഫ്യൂലുണ്ടോ? ആ കത്തി ഉണ്ടല്ലോ അല്ലേ?
ഫ്യൂൽ എന്റെ ഡിക്കിയിലുണ്ട്, എന്റെ ഡിക്കിയിൽ ഫ്യൂലുണ്ട്. രണ്ട് ഫ്യൂലുണ്ട്.
പെട്ടെന്ന് പോണേ, ഈ സൗണ്ട് വെച്ചാൽ പെട്ടെന്ന് പോണേ. ഒരു മിനിറ്റ് കൊണ്ട് ഇവിടുന്ന് ഇറങ്ങണേ.
പൊക്കോ പൊക്കോ.
ഞാൻ മുന്നിൽ നീങ്ങട്ടെ സായിപ്പേ?
മുങ്ങി മുന്നിൽ നീ നോക്കി ചോണല്ലേ പോയിട്ട്.
ഓക്കെ.
ഫസ്റ്റ് ആ നിന്ന് ആ വണ്ടിയായിട്ട് പൊക്കടാ, ആ വണ്ടിയായിട്ട് പോ. മുന്നിൽ നീങ്ങണാണ് ആ വണ്ടിയായിട്ട് പോ.
ഏത് വണ്ടി?
കൈ കത്തി എടുത്തോളൂ.
മറ്റേ വലിയ വണ്ടി.
ഇത്
ആ ഓക്കെ.
ഇല്ല, എനിക്ക് കത്തിയുണ്ട്, എനിക്ക് കത്തിയുണ്ട്. ഞങ്ങൾ കത്തി ഓൾറെഡി എടുത്ത്.
അത് ആദ്യം കൂടെ ക്രോസ് ചെയ്യണം.
ഷോയ നിനക്ക് എന്തെങ്കിലും വേണമെങ്കിൽ എടുക്കണ പെട്ടെന്നുണ്ട്. എടാ ഓട്ടോ റീകോൾ എടുത്താ ഉണ്ട്.
എസ്റ്റൽക്ക് ഇതുണ്ട് കേട്ടോ.
കിട്ടിയ ഓട്ടോറിക്കോൾ എവിടെ?
ഒരുപാട് നമ്മളൊരുപാട് ബാക്കിലാണ്. ആ വണ്ടി ഇനി എടുത്ത്
ഓട്ടോറിക്കോൾ പോയോ? ഓട്ടോറിക്കോൾ പോയോ?
ഇല്ല.
ഞാൻ എടുത്തത്.
ആരടുത്ത ഇതെന്താ ഫ്യൂലാ?
മതി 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 മതി, വന്നേ വന്നേ. കാരണം നമ്മുടെ ഈ വണ്ടിയാ, പതുക്കെ ചെല്ലത്തുള്ളൂ, പതുക്കെ ചെല്ലത്തുള്ളൂ.
ആ പോ പോ പോ. അതാണ്.
വാ വാ, പെട്ടെന്ന് വാ. റീക്കോണ വണ്ടി എടുക്ക്.
എടാ ഇതില് ഫ്യൂല് കുറവാടാ.
ഒന്ന് മാറി മാറി. കത്തിട്ട കത്തി ഉണ്ടായില്ലല്ലോ. കത്തിട്ടാക്കി കൊടുക്കടാ, ഫ്യൂല് കൂട്ടി കൊടുക്ക്.
എടാ ഫ്യൂൽ എടുത്തിട്ടുണ്ടെടാ, ഇനി എടുത്തോ വണ്ടി ഡിക്കി എടുക്ക്.
ഡിക്കിയിലത്തെ അടിയടാ. കമാൻഡർ അതിന്റെ വണ്ടിയിലേക്ക് സ്പേസ് ഇടാൻ പറ്റില്ല.
ഇല്ല. ആ അതിന്റെ ഇതില്ലടാ.
ഇതില് നമ്മളെത്തടാ, നമ്മളേലെ വണ്ടിയിലടാ, നമ്മളെത്തെ വണ്ടിത്തെ ഡിക്കി.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു minute.
You are now the proud owner of a
എടാ ബേ എടുക്കടാ, ഇത് ടൈമില്ല.
എടുത്ത് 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 എടുത്ത്.
Lamborghini.
നമുക്ക് അങ്ങോട്ട് പോയിട്ട് അവിടുന്ന് ഇവിടുന്ന് ഫ്യൂൽ അടിച്ചിട്ട് വേണം കയറാൻ, മനസ്സിലായാ? വാ വാ, പെട്ടെന്ന്.
നോക്കട്ടെ.
പക്ഷെ അവിടെ നീ വണ്ടി നീ എടുക്കണേ കേട്ടാ.
നിങ്ങളെ ഡ്യൂപ്ലിക്കേറ്റ് ഈ ബൈക്ക് ഉണ്ടോ?
ആ ഡ്യൂപ്ലിക്കേറ്റ് ഇല്ല, മറ്റേതല്ലേ.
വേണ്ട വേണ്ട, ഫ്രണ്ട് നടക്കാം, ഫ്രണ്ട് നടക്കാം.
അയ്യോ നല്ല പാടാ എനിക്ക്.
എന്താ നിങ്ങളെന്താ ബാൻഡേജ് ഇല്ലേ?
ബാൻഡേജ് 25.
ഓരോ ടൈം ആ പിന്നെന്താ 3 മിനിറ്റ് ഉണ്ട് അവിടെ എത്താൻ. 1.5 മിനിറ്റ് ഇനിയുണ്ട്, പിന്നെ 1 മിനിറ്റ് സോണ് വരാനും. ഇതൊക്കെ മിറാഡാക്കിയത് മാറ്റിയിട്ട് ഇതിൽ സാധനം കയറ്റിയിട്ടില്ലല്ലോ.
70 ഉണ്ട്.
മാറ്റിക്കോ മാറ്റിക്കോ, രണ്ട് നീടല്ലേ ഉള്ളൂ.
ബ്രിഡ്ജിൽ ആളുണ്ടാവാൻ ചാൻസ് ഉണ്ടാവൂടാ. എന്താ
പെട്ടെന്നോ, 46 സെക്കൻഡ് സമയമുണ്ട്, സീനൊന്നുമില്ല, ടെൻഷൻ ഒന്നും അടിക്കണ്ട, നോ ടെൻഷൻസ്.
സമയമുണ്ട് സമയമുണ്ട്, ഇഷ്ടംപോലെ സമയമുണ്ട്. ഫ്രിഡ്ജിന്റെ പുറത്ത് തന്നെ അതോ
മറ്റേ വണ്ടി വന്നിട്ടില്ല, പക്ഷെ ഇവിടെ ആയതേ ഉള്ളൂ. റീക്കോൺ ഇവിടെ ഷോപ്പ് ചെയ്ത് നിർത്തിയാ.
ഞാനല്ല എവിടെയാ, ഞാൻ എവിടെയുള്ള നിങ്ങൾ
ചേട്ടി കുറച്ച് ബാൻഡേജ് തരാം. നിന്റെ ബാൻഡേജ് ഇല്ലേ?
ബാൻഡേജ് ഉണ്ട് ബാൻഡേജ് ഉണ്ട് ബാൻഡേജ് ഉണ്ട് ഉണ്ട് ഉണ്ട്. ഞാൻ വെള്ളത്തിലൂടെ വരുവാണേ.
ഇതെടുത്ത് ഇതെടുത്ത് ഇതെടുത്തോ.
I got supplies.
എന്റെ ഉണ്ട് എന്റെ ഉണ്ട്.
വെള്ളത്തിൽ വരണ്ട, ബ്രിഡ്ജിന്റെ ഈ സൈഡിൽ തന്നെയാണ്.
നീ വെള്ളത്തിലൂടെ ആ
വെള്ളം കയറണ്ട, വെള്ളം കയറണ്ട.
ഓ നിങ്ങൾ ഇവിടെയാണോ? Okay okay.
ഇവിടുന്ന് ഫ്യൂൽ അടി, ഇവിടുന്ന് ഫ്യൂൽ അടി.
അപ്പുറത്ത് പോയാ.
നീ ടൈമുണ്ട്, ടൈമുണ്ട്. ഇനി ഒരു മിനിറ്റ് ഉണ്ട് സീനില്ല. ഈ ഒരു മിനിറ്റ് കയറിയാൽ മതി നമുക്കിവിടെ. ഫ്യൂൽ അടി നീ പെട്ടെന്ന്. ആ റൈസ് ഷോയ് വണ്ടി എടു, വണ്ടി
നീ നിന്റെ ബാൻഡേജ് ഡ്രോപ്പ് ചെയ്യണേ. ആ
You are now the
ഇപ്പൊ എടുക്കണ്ട, ഇപ്പൊ എടുക്കണ്ട, ഇപ്പൊ എടുക്കണ്ട,
bandage drop ചെയ്താ. ഇവൻ
proud owner of a
ആകട്ടെ ആകട്ടെ.
ഫ്രണ്ട് പോട്ടെ.
Lamborghini.
ആ ഓക്കെ ഓക്കെ.
ആ ഇവൻ ഫ്രണ്ട് പോട്ടെ.
ബാൻഡേജ് ഉണ്ടോ നിനക്ക് വേണോ?
ആ
കയറുന്നതിന്റെ സൈഡിൽ തന്നെ എനിമി
ആ
ഡ്രോപ്പ് ചെയ്തോ.
ഉണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടാ.
അതാ വേണമെന്ന് പറഞ്ഞു.
ദേ വണ്ടിയുടെ താഴെയാണ്.
ആ ഓക്കെ.
വാ വാ, എടുത്തോ ഷോ എടുത്തോ.
കമാൻഡറല്ല ഫസ്റ്റ് പോകുന്നത്.
കമണ്ടർ പോട്ടെ, കമണ്ടർ പോട്ടെ, കമണ്ടർ പോട്ടെ.
ഞാനാ പോണേ ഞാനാ പോണേ.
ഇറക്കാൻ പോട്ടെ, ഇറക്കാൻ പോട്ടോ.
വെയിറ്റേക്ക് വെയിറ്റേക്ക്, ഇപ്പൊ പോലെ, ഇപ്പൊ പോലെ, ഇപ്പൊ പോലെ. അവൻ പോട്ടെ, അവൻ പോട്ടെ. ആ പോട്ടെ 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 പോട്ടെ, ഷോ പോട്ടെ. കുറച്ചത്ര കേറിയിട്ട് പോട്ടെ, ഇല്ല നമുക്കിട്ട് അടി വരും, മനസ്സിലായാ?
കേറി റിക്കാൻ പോട്ടെ, റിക്കാൻ പോട്ടെ. ആ റിക്കാൻ പോട്ടെ.
എവിടെ പിടിക്കുന്നത് സായിപ്പേ?
പിടി, നീ കേറിപ്പം നേരെ കേറ്റല്ലേ.
നീ നേരെ കേറ്റ്. കേറി കഴിഞ്ഞാൽ തന്നെ സ്പേസ് ഉണ്ട്.
നോക്കാം നോക്കാം.
ആ 3 സ്റ്റോറിന് അങ്ങോട്ട് എടുക്കണം കേട്ടോ. റൈറ്റ് എടുക്കാൻ നോക്കാം. റൈറ്റ് എടുക്കുക.
അവിടെ
ബ്രിഡ്ജ് കഴിഞ്ഞ പാടെ റൈറ്റ് എടുക്ക്.
റൈറ്റ് എടുക്ക്, റൈറ്റ് എടുക്ക്. മല
ഫ്രണ്ടി വണ്ടി ഉണ്ട്, ഫ്രണ്ടി വണ്ടി ഉണ്ട്.
മലേന്റെ മണ്ടക്കാളുണ്ടാ?
ആ റൈറ്റ് എടുത്തോ, റൈറ്റ് എടുത്തോ,
എനിക്കിട്ട് കിട്ടുന്നു, എനിക്കിട്ട് കിട്ടുന്നു.
മലേന്റെ മലക്കാളുണ്ടാ?
റൈറ്റ് എടുക്കടാ.
ഇതിനടിക്കുന്നു, ഇതിനടിക്കുന്നു, ഇതിനടിക്കുന്നു.
പെട്രോൾ പമ്പില്, പെട്രോൾ പമ്പിലെ കണ്ടു.
മലന്റെ ഉള്ളിൽ ആരുമില്ല. വണ്ടി വരുന്നുണ്ട്, വണ്ടി വന്ന്, വണ്ടി വന്ന്, വണ്ടി വന്ന്.
ഉണ്ട്, പെട്രോൾ പമ്പിൽ
ഷോയ് മാത്രമേ ഇവിടുന്ന്.
എടാ എടാ,
ഷോയ് എന്ത് ചോക്കാണ് നീ കാണിക്കണത്?
അതിന്റെ ബാക്കിൽ ഒന്നല്ല അമ്മാരി.
എന്ത് ബാക്കിൽ വന്ന് നീ എന്ത് കാണിക്കണ ഷോയ നീ?
ബാക്കിൽ വന്ന് ടയർ അടിച്ച് പൊളിച്ച്.
എന്താണ് നിനക്ക് റൈറ്റ്? നീ എന്ത് റേസിംഗ് കളിക്കണ നീ ഷോയ?
പോ പോ പോ, പോ പോ പോ.
നീ റേസിംഗ് കളിക്കണോടാ ഷോയ? എനിക്ക് അറിയാൻ വേണ്ടി ചോദിക്കണാടാ നീ.
എന്റെ കയ്യിലില്ല കമാൻഡറല്ല.
ബാക്കിൽ വന്ന് ടയർ അടിച്ച് പൊട്ടിച്ച അമ്മാരി.
എവിടെ നിനക്ക് പതുക്കെ റൈറ്റ് കൂടെ പോകാനോടാ നിനക്ക് റൈറ്റ് കൂടെ എടുത്തോണ്ട്.
റൈറ്റ് തന്നെ എടുത്തേ.
വരുന്ന അമ്മര്.
അടിയുടെ കത്തി ഉണ്ടോ നിന്റെ? കത്തി ഉണ്ടാവണ്ടാ
കത്തി നോർമൽ കത്തിയാണ്.
കേറിയിടാ.
എടോ ഗ്ലിച്ചിങ് വന്നില്ല.
എന്നാ എടാ ഇതൊക്കെ കളഞ്ഞാടാ ഇവന്മാരെല്ലാം കൂടെ. ഇത്ര ഇതായിട്ട് ഈസി ആയിട്ട് പോകേണ്ട കളിയൊക്കെയാണ് എന്നെ മയിര് പരിപാടിയാണ് കാണിക്കണത്. ചുമ്മാണ്ടാണ് ഉള്ള കാര്യമുള്ളൂ. ഇജ്ജാതി ഇത്രയും കൊണ്ട് കളിച്ചിട്ട് റൈറ്റ് കൂടെ പോണ ഞാൻ വണ്ടിയില്ലേ എടുത്തിന്. ഇതെന്ത് റേസ് കളിക്കുന്ന പോലെയാണ് കളിക്കണ കിടന്നിട്ട് മയിര്. എന്ത് മയിര് പരിപാടിയാണ്, എന്ത് ശോകം കാണിക്കണ കണ്ട കാര്യം. ഇജ്ജാതി ഇത്രയും കൊണ്ടുവന്നിട്ട് കളിക്കണ കാണിക്കണ കണ്ട കാര്യം. ഇത്രയും വരെ കൊണ്ടുവന്നിട്ട് ഇത്രയും വരെ കൊണ്ട് ആ റേസ് കളിക്കുന്ന അവൻ അവിടുന്ന് പതുക്കെ പോകണ്ടല്ലേ കാര്യം. അവിടെ ഈസി ആയിട്ട് പോകണ്ടല്ലേ? ഇത്രയും കളിച്ച് കയറണം എന്തൊരു കാണിക്കണ ഇത്? എന്തോ എനിക്കറിയാൻ മേല. ഇത്ര ബ്രിഡ്ജ് ക്യാമ്പ് പോലില്ല, റേസ് കയറണ പോലെ കയറി പോണ എന്ത് മയിര് പരിപാടിയാണ്, എന്ത് കോപ്പ.
Close. Live stream. End stream. Live.
ഉണ്ണക്കൊണക്കാൻ വേണ്ടി വന്നു.